പിന്നെ അതേപോലെ തന്നെ ഗൈസ്, സുഖാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരുപാട് ഓവറാക്കി ചളാക്കി കുളാക്കുന്നുണ്ടോന്ന് അറിയില്ല. എന്നാലും ഇപ്പോൾ വീട്ടിലെ ആൾ, ഇപ്പോൾ വീട്ടിൽ മോളെ നോക്കാൻ, മോളെല്ലാ കാര്യങ്ങളും നോക്കേണ്ട രീതിയിൽ ലീലേച്ചി ട്രെയിൻ ചെയ്തിട്ട് എടുത്തതും ഞാനാണ്. ഓരോ കാര്യം വൺ ബൈ വൺ ബൈ കാര്യം. മോൾക്ക് ഇപ്പോൾ പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താക്കും, ആ ഡേ എവിടെയും പോവില്ല. അവൾക്ക് അവൾ ഹീലിംഗ്, അവളെ ചെസ്റ്റ് ഇൻഫെക്ഷൻ കംപ്ലീറ്റ് ഹീലാവുന്നത് വരെ ഇവിടെ ഇരുന്നിട്ട് ഓക്ക് നെബുലൈസേഷൻ ഇങ്ങനെ തുടർച്ചയായിട്ട് ഡോക്ടർ പറഞ്ഞ രീതിയിൽ ചെയ്ത് ഓളെ റിക്കവറി സ്റ്റേജിൽ എത്തിച്ചിട്ട് ഞാൻ എവിടെയും പോലും. എനിക്ക് സാറ്റിസ്ഫാക്ഷൻ വേണം എൻ്റെ വീട്ടിൽ നിന്നൊന്ന് പടി ഇറങ്ങണമെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ പോവില്ല ഗൈസ്. അതാണ് എൻ്റെ പ്രശ്നം. ഞാനിപ്പോൾ എത്ര ഹീലിംഗ് പ്രോസസ്സിൽ ഞാൻ പറഞ്ഞു, ഹീ ഇനി മെൻ്റലി ഓക്കെയാണ്, സ്റ്റേബിളായി വരുന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതായത് ഹീലിംഗ് പ്രോസസ്സ് ഹീലിംഗ് പ്രോസസ്സൊക്കെ കഴിഞ്ഞ് ഇനി എത്രയോ സ്റ്റേജിൽ നമ്മളെത്താൻ ബാക്കിയുണ്ട്. അപ്പോൾ ലീലേച്ചി വന്ന സമയത്ത് വീട്ടിൻ്റെ കാര്യങ്ങൾ ലീലേച്ചി നോക്കാൻ തുടങ്ങി, മോളെ കാര്യങ്ങൾ ലീലേച്ചി നോക്കാൻ തുടങ്ങി, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ലീലേച്ചി നോക്കാൻ പറ്റി, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തെടുത്ത് എല്ലാം ഞാൻ ഒറ്റയ്ക്ക് മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങളായാലും എല്ലാം മാനേജ് ചെയ്തത് ഞാനായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഒരാളെ സപ്പോർട്ടും കൂടി ഉണ്ടായത് കൊണ്ട് എന്തായി, അതെനിക്ക് മെൻ്റലി കുറച്ചും കൂടി ബെറ്ററായി. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരും, പാരൻസ് എവിടെയാണ്? പാരൻസിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഇപ്പം എന്നെക്കുറിച്ചും മോളെക്കുറിച്ചും എന്നെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായതുകൊണ്ട് ഞാനും മോളല്ലേ പ്രധാനപ്പെട്ട ആൾക്കാർ. അപ്പം ബാക്കിയുള്ള ആൾക്കാരെ കുറിച്ച് ഞാൻ പറയുന്നതായിരിക്കും, വെയിറ്റ് ആൻഡ് സീ. അപ്പം ശരിക്കും എന്ന് പറഞ്ഞാൽ നൈസ്, പൊളി.